January eight വിശുദ്ധ ക്ലൗദിയൂസ് അപ്പോളിനാരീസ്. ഫ്രീജിയായിൽ ഹീറാപോലീസിലെ മെത്രാനായിരുന്നു അപ്പോളിനാരിയൂസ് ക്ലൗദിയൂസ്. ജനനവും മരണവും എന്നാണെന്ന് നമുക്ക് പിടികിട്ടിയിട്ടില്ല. രണ്ടാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നതെന്ന് നിശ്ചയമായി നമുക്കറിയാം. സമകാലിക പാഷാണ്ഡികളോട് വീറോടെ പോരാടിയ ഒരു പ്രബോധകനാണ് അപ്പോളിനാരീസ്. പാഷാണ്ഡികൾക്കെതിരായി പല വിശിഷ്ട ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് വിശുദ്ധ ജെറോം പ്രസ്താവിച്ച് കാണുന്നുണ്ട്. ഓരോ പാഷാണ്ഡതയും ഏതു തത്വസംഹിതയിൽ നിന്നാണ് ഉത്ഭൂതമായതെന്ന് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നു. ഏറ്റവും വിശിഷ്ടമായ അദ്ദേഹത്തിന്റെ ഗ്രന്ഥം മാർക്കോസ് ഔറേലിയസ് ചക്രവർത്തിക്ക് അദ്ദേഹം സമർപ്പിച്ച ക്രിസ്തുമതത്തിന് ഒരു ക്ഷമാർപ്പണമെന്നതാണ്. ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന വഴി ക്വാദികളുടെ മേൽ ചക്രവർത്തിക്ക് ലഭിച്ച വിജയത്തിനു ശേഷമാണ് ഈ ഗ്രന്ഥം അദ്ദേഹം എഴുതിയത്. പ്രസ്തുത വിജയത്തിൽ ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥാനം അനുസ്മരിച്ചുകൊണ്ട് മതപീഡനം നിർത്താൻ ചക്രവർത്തിയോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ക്രിസ്ത്യാനികളെ അവരുടെ മതവിശ്വാസത്തെ പ്രതി കുറ്റപ്പെടുത്തുന്നവർക്ക് വധശിക്ഷ നൽകണമെന്ന് ചക്രവർത്തി വിളംബരം ചെയ്തെങ്കിലും മതപീഡനം പിൻവലിച്ചില്ല. തന്നിമിത്തം ക്രിസ്ത്യാനികൾ മർദ്ദിതരായി. അവരുടെ മർദ്ദകർ വധിക്കപ്പെടുകയും ചെയ്തു. ഒരിക്കലും നിയമമുണ്ടാക്കിയാൽ അത് പിൻവലിച്ചുകൂടെന്നതായിരുന്നു റോമൻ തത്വം. ക്രിസ്തീയ വിശ്വാസത്തെ സംരക്ഷിക്കാനും ക്രിസ്ത്യാനികളെ മരണവക്രത്തിൽ നിന്ന് മോചിപ്പിക്കാനും അപ്പോളിനാരീസ് ചെയ്ത പരിശ്രമം തിരുസഭയോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിപ്പിക്കട്ടെ.